ഏ നോക്ക് നോക്ക്, കയ്യോട്ട്.
ഏതാ ഏതാ? അതോ അടിപൊളി. മോനൂസിന് എടുക്കണം, അതുപോലെ മുഷ്ഫിക്കിന് എടുക്കണം, അതുപോലെ ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും ഇവിടെ ഫാമിലി ആയിട്ട് എങ്ങോട്ടാണ് യാത്ര എന്ന് വിചാരിക്കണ്ടാവില്ല അല്ലെ? ടൈറ്റിൽ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളത് അല്ലേ? ഈ എന്തെടുക്കണേ?
ഞാനോ?
എന്തിനാ കീസ?
ഉമ്മാക്ക് നോമ്പ് തുറക്കാനാ.
നോമ്പ് ഇറക്കാനോ? മാങ്കൊക്കെ പറഞ്ഞിട്ടാ കൊടുക്കുള്ളൂ.
അവിടെ ഉണ്ടാവും വെള്ളം.
അപ്പൊ ഈ എന്തെടുക്കണേ? ഈ എന്തെടുക്കണേ
ഓന് കുർത്ത.
പറ. ഒരുത്തനും കൂടി ഇല്ലേ? ഏതെടുക്കണേ?
പാൻറ്റും ഷർട്ടും.
എന്ത്?
പാൻറ്റും ഷർട്ടും.
പാന്റും ഷർട്ടും അല്ലാണ്ട് പിന്നെ വേറെ എന്തെടുക്ക? അതല്ലേ ചോദിച്ചേ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ചെക്കന്മാരൊക്കെ ഫുള്ള്.
പാരഷൂട്ട് എടുക്കാം.
പേരച്ചൂട്ടോ? ഇതോ? ഇതിന് വരുന്നത് പേരച്ചൂട്ടോ?
പാൻറ്റേ.
അതൊക്കറിയില്ലല്ലോ. എന്നാ ശരി ഗേയ്സ്, ചുരിദാറിന്റെ തെരച്ചിലൊക്കെ തുടങ്ങിക്കുന്നു ഗേയ്സ്. അല്ല, അപ്പൊ ആർക്കൊക്കെ നോക്കണേ? ഗാലക്സിയോ? ഇത് ഫോൺ ഷോപ്പല്ല. ഏ
ആ,
ആ ഹലോ ഹലോ ഹലോ, പിന്നെ ഏതാ തിരയണെന്ന് പറയുങ്ങള്?
ശരിയതാ.
ഇതൊക്കെ അപ്പൊ ആർക്കെടുക്കണ? അണക്കാണോ അതോ ഉമ്മാക്കാണോ അതോ കുഞ്ഞോൾക്കാണോ?
അങ്ങനെ അത് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ലേ?
ആർക്കാ കിട്ടുന്ന ഓരോ.
എന്നാ ആദ്യം നറുക്കെടുത്തിട്ട് പോരെ. ഡ്രസ് നോക്ക. വാവ്, അത് നോക്കിയട്ടെ. വാവ്, വെറൈറ്റി കേട്ടോ.
ചുരിദാർ രസമുണ്ട്, ഷോൾ രസം. ഷോൾ രസമല്ല, പഴയ മോഡൽ.
ഷോള് രസമല്ലോ, വർക്ക് ഉണ്ടല്ലേ? ഇല്ലേ? ഉമ്മാക്ക് പിന്നെ നോമ്പായതുകൊണ്ട് ഉമ്മ റെസ്റ്റ് എടുക്കട്ടോ. ബാങ്ക് കൊടുക്കാൻ, ബാങ്ക് ഇപ്പൊ കൊടുക്കും. എത്രയായി?
6 മണി.
6 മണിയായില്ലേ? അതായിരിക്കാം ജിൻസിക്ക. അല്ല, ഇത് രസമുണ്ട് കേട്ടോ. എന്നാ പിന്നെ അണക്കെടുത്തോ, രസമുണ്ടല്ലോ.
അല്ല, ഇതിന്റെ
അന്റെ അണക്കുണ്ടായിക്കൂടെ, ഓൾക്കില്ലല്ലോ.
ഷോൾ നല്ല രസം.
രണ്ടാളും ഒന്നിടേ. ഒരാള് ഷാളും ഒരാള് ഉടലിട്ട് എങ്ങനെ കാര്യം നടക്കുക? അയവ രസമുണ്ട് കേട്ടോ.
ഇന്റെ ലൈൻ ഇതുണ്ട്. ഇതിന്റെ ഉണ്ട് മഞ്ഞ. ഇത് മഞ്ഞ, ഇതിന്റെ സെയിം മഞ്ഞ ഉണ്ട് ഇതിന്റെ.
അത് വേറെ കളറാ. അതെ, എന്റെ കോഴിക്കോടത്തെ മോഡലാണ് ഉദ്ദേശിച്ചത്, ഇവിടെ കിട്ടൂല. ഇത് ചെർപ്പുളശ്ശേരി, ഇത് വലിയ വലിയ ഹൈടെക് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ,
ഞങ്ങ കിട്ടാറുണ്ടോ? ഞാൻ എടുത്തിട്ട് ഒരു ചുരിദാർ ആ ആടെന്നോട്ടാ അത്.
ഇനി താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഞാൻ പോവാ, വില കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വന്നു കഴിഞ്ഞാലേ.
കരിങ്കോടി കുത്താൻ നോക്കുക.
അപ്പൊ ഗൈസ്, ചുരിദാർ ഇവൾക്കും ഓൾക്കൊക്കെ ഏകദേശം സെറ്റ് ആയിക്കാണ്. അപ്പൊ ഇനി അടുത്ത ആർക്കാ? ഇനി അടുത്ത ആർക്കാ? കുട്ടികൾക്ക് അല്ലേ ചുരിദാർ? പിന്നെ ജിൻസിന്റെ ഉമ്മ ആർക്കാ എടുത്തിക്കണേ? അണക്കും ജിൻസിക്കും ജിൻസിന്റെ ഉമ്മാക്കും അല്ലേ? അല്ലേ? അപ്പൊ കുഞ്ഞോൾക്ക് എടുത്തു, അതുപോലെ ജിൻസിക്ക് കൊടുത്തു, അതുപോലെ പിന്നെ ആർക്കെടുത്ത്? പിന്നെ എന്റെ ഉമ്മാക്ക് കൊടുത്തു അല്ലേ? പിന്നെ ഇവിടുത്തെ ഉമ്മാക്ക് പിന്നെ ചുരിദാറാട്ടോ. അല്ല, ഐ എന്താണ് പറയാ, ഫർദ കേട്ടോ, ഫർദ, സോറി. അപ്പൊ അത് നോക്കിക്കൊണ്ട് നമുക്ക് സെറ്റ് ആക്കാം ഗൈസ്. അടുത്താർക്കാ? അടുത്തത് ഈ പൊട്ടനും. ആ ആ
UKGത്തെ ബെസ്റ്റ് ഫ്രണ്ട്.
എവിടെ പോയോ? എടാ പോലെ വിളിക്കണ്ട ജി. പെണ്ണാണാ? ആണാ? എന്നാ വേണ്ട, പോട്ടെ. എനിക്ക് പാന്റ്, പിന്നെന്താണ്ട്? പാന്റ്, ഷർട്ട്, പിന്നെന്താ? പിന്നൊന്നുമില്ല, പിന്നൊന്നുമില്ല. ഏയ്, അപ്പൊ ഇതായിരിക്കില്ല മുസ്താഖിനാ? അനക്കെന്തായാലും പറ്റില്ലല്ലോ.
എനിക്ക് പറ്റൂ.
ആ, പറ്റണ്ട. എന്നാ, മുസ്താഖ്, അനക്ക് വല്ല ഇതുണ്ടോ? വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചിന്തിക്കണ്ടോ? ബെഗി പാന്റ് അതുപോലെ.
എടുത്തോ, പോയി പോയി.
ഇതെന്താണ് അനക്കിതാ വേണ്ട? ഏ ഏ എന്നതായിക്കോട്ടെ, പ്രാവശ്യം പാന്റ് ആയിക്കോട്ടെ.
ഇവനക്ക് റെഡിയാണല്ലോ.
ആവുമ്പോ പാന്റ് ആണ് മുസ്താഖിനോട് അണക്കൂടാ. മമ്മാടെ ഫാൻസോ? മോനൂസിനുള്ളതാ? പൊളിക്കൂട്ടോ, ഏതെങ്കിലൊക്കെ എടുക്കാം. മോനൂസിനുള്ളത് അല്ല, ഞങ്ങളെ മുസ്താഖ് മുഷ്ഫിക്കിന്റെ സെറ്റായി ഏകദേശം. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിൽ മോനൂസിന് എടുക്കണം, അതുപോലെ മുഷ്ഫിക്കിന് എടുക്കണം, അതുപോലെ മുസ്താഖിന് എടുക്കണം. എനിക്കുള്ളത് ഞാൻ പിന്നെ ജെൻസ് ഷോപ്പിൽ പോയിട്ട് അടിപൊളിയായിട്ട് വേറെ എടുക്കാം. തൽക്കാലം ഇവരൊക്കെ സൂപ്പറുണ്ട്. അപ്പൊ എന്തായാലും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ നല്ല ചമ്മലൊക്കെ ഉണ്ട്, കാരണം എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്, ഒരാൾ പോലും അറിയാത്തില്ല. അപ്പൊ അങ്ങനെ എല്ലാവരും അങ്ങനെ ചിരിക്കുമ്പോ എന്താ വീഡിയോ എടുക്കാത്ത? എടുക്കണല്ലേ? പറയ്. ഗൈസ്, മുസ്താഖ് ഒരുങ്ങുകയാണ്. വലിയ പെരുന്നാളിന് മുസ്താഖിനെ മിന്നിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഗൈസ്, ടൈം ലേറ്റ് ആയതുകൊണ്ട് കുഞ്ഞോളിതാ മുഷ്ഫിക്കിനും മുസ്താഖിനും സെറ്റ് ആയിക്കൊണ്ടിരിക്കണു. ജിൻസി അതാ പിന്നെ മോനൂസിന് സെറ്റ് ആയിക്കൊണ്ടിരിക്കണു. എല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേണ്ടേ? മുസ്താഖിന്റെ സ്റ്റൈലാണ്. മുസ്താഖ് ഏതെടുത്ത്? ഉപ്പ ഏതെടുത്ത്? ഉമ്മമ്മ ദൂരത്തുനിന്ന് വേണ്ട വേണ്ട പറയുന്നുണ്ട്. ഇത് മഴവിൽ കളറാണ്, എല്ലാ കളറും ഉണ്ട് ഇതിലേ.
ഇതിന്റെ പച്ച മോനൂസിനായിട്ട് ലൈറ്റ് വെച്ച.
അത് വ്യക്തമായി തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായി ഇൻഷെ? എന്ത്?
സൈസ് പറ്റുന്നില്ല.
എത്ര സൈസ് വേണ്ട കണക്ക്?
28.
നമ്മുടെ 28 ഉണ്ടോന്ന് വെച്ചോ ആദ്യം.
ഓ, 26 ഉണ്ടോ?
അപ്പൊ ഗെയ്സ്, അങ്ങനെ മുഷ്ഫിക്കിനും മുസ്താഖിനും മോനൂസിനും കിട്ടിയില്ലേ? സെറ്റായില്ലേ? അപ്പൊ ഒക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് എടുത്തിട്ട് കിട്ടിയിട്ടുള്ളത് ഗെയ്സ്. ഉമ്മാക്ക് നോമ്പ് തുറക്കാൻ ഇനി വെറും 10 മിനിറ്റ് അല്ലേ? ബാങ്ക് ഇപ്പൊ കൊടുക്കും. വെയിറ്റിംഗ് ഗൈസ്. അടുത്തത് ഉമ്മാക്കുള്ള ഫർദയിലാണ്. ഉമ്മാക്ക് ഉമ്മ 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 ഫർദ എങ്ങനത്തെ വേണ്ടേ? തിളങ്ങണ്ടേ പെരുന്നാളിന് അല്ലേ? നിങ്ങളെ ഉമ്മ തിളങ്ങണ്ടേ പെരുന്നാളിന്? ഗൈസ് നല്ല നല്ല ഫർദകൾ ഉണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം, ഫൈനലി നോക്കാം.
സംഭവം മനസ്സിലാവില്ല.
പാവാടി കുപ്പായ ആയിക്കോട്ടെ ഇപ്രാവശ്യം വെറൈറ്റിയോ? ഏതാ ഏതാ? അതോ അടിപൊളി ഉമ്മ.
ശീലം മാറ്റാനോ?
ആ
ദുബായ് തുണിയാണ്. ഞാൻ
ഗൈസ്, ജിൻസി ഫർദ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട് ഗൈസ്. അത് ഫർദയിൽ ഒരുങ്ങിയിരിക്കുകയാണ് ഗൈസ്. ആരപ്പത്? എന്താണ് വിശേഷം?
അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു.
ഡ്രസ് എടുക്കാൻ ഇറങ്ങിക്ക ഗൈസ്.
ഇൻഷാ അല്ലാഹ്.
ഉമ്മ നല്ല അടിപൊളിയായിട്ട് ഫർദകൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൂടുതലോ? കൂടുതലാണെങ്കിൽ കുറവുള്ള എടുക്കും.
അദ്ദേഹത്തിന്റെ അങ്ങനത്തെ ഒന്ന് ഇതാ കുഞ്ഞാളെ, ഇങ്ങനത്തെ കൊന്നിട്ടാ പൊട്ടി.
ഇങ്ങനത്തെ കിട്ടാനാ പൂതി. ഇത് ഉടുപ്പാട്ടോ.
ഇത് മതി, ഇത് മതി, മതി, മതി.
അതാവുമ്പോ അണക്കിടാലോ ഉമ്മാക്കിടാലോ അല്ലേ?
നിങ്ങളോ റെഡിയാ? എനിക്ക് നിങ്ങളോ റെഡിയാ? അത്
ഒരു ലോക ബുദ്ധിമാനിയാണ്. കാരണം ഇതാ നല്ല രസമുണ്ടെന്നുണ്ടെങ്കിൽ മോഡലാണെന്നുണ്ടെങ്കിൽ ഓൾക്കിടാ ഉമ്മാക്കിടാലോ. വെറൈറ്റി.
നേരത്തെ ഒന്ന് ഇവിടെ തന്ന് ഞാൻ മറക്കൂല അത്.
വ്ളോഗർ മുഷ്ഫിക്കൊപ്പം jilshad vallapuzha.
മദ്രസ പോവാൻ പറ്റി.
കുട്ടികൾക്ക് മദ്രസ പോകാൻ പറ്റിയോ? എന്നാ ഇജ്ജ് നാളെ മുതൽ മദ്രസ പോയിക്കാൻ പറ്റിട്ട്. ഏണ്ട് ഗൈസ്, അങ്ങനെ ബാങ്ക് കൊടുത്ത് ഉമ്മ നോമ്പ് തുറന്ന്. ഉമ്മ ഉമ്മ കഴിച്ചിട്ട് വരാവാ. എപ്പോ
പോകാൻ മതി,
ഇബലെടുത്തോട്ടെ, നമ്മക്ക് കഴിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, പോകാൻ മതി.
ഞങ്ങൾ അടിപൊളിയായിട്ട് ബിരിയാണി കഴിച്ചിട്ട് വരാം.
ആണ്.
നിങ്ങളില്ല, നോമ്പിലെ ആൾക്കാർ മാത്രം. എനിക്കും ഉമ്മാക്കും മാത്രമുള്ളൂ നോമ്പേ.
000. ഇത് നല്ല രസമുണ്ട്, ഇത് മതി.
ഈഷ് ഈഷ് ഈഷ്.
എന്താ സംഭവം? ആ ഒന്നുമില്ല, അമ്മാക്ക് ഇഷ്ടപ്പെട്ടു.
എന്നാ ഇപ്രാവശ്യം ഉമ്മയും കുഞ്ഞോളും മറ്റേ ജിൻസിയും എല്ലാരും ഫർദയിൽ ഒരുങ്ങട്ടെ.
നല്ല പേരുണ്ടോ?
ഇവർക്ക് വർക്കുള്ളതാണ്ട് നോക്കട്ടെ. ഇതിലൊന്നും വർക്കില്ലല്ലോ. വർക്കുണ്ട് ഉമ്മാക്ക്. ഉമ്മ ഉമ്മ ആക്ച്വലി ഉമ്മ എന്താ വിചാരിക്കണേ? അതല്ല ഉമ്മ ഉമ്മ ഉമ്മാക്ക് എങ്ങനത്തെ ഡിസൈനാ വേണ്ടേ? ഇതെന്താ? ആ ഇങ്ങനത്തൊക്കെയാണ് മോഡലേ.
ഇത് രസമുണ്ടാവും മോഡലാ.
ഇതാ മോഡലിന്റെ ആളുകൾ പറഞ്ഞുതരും. ഈ പെണ്ണാണെന്നുണ്ടെങ്കിലോ ചേച്ചി രണ്ട് നെറിയുള്ളത് അല്ല നാറിയുള്ളതോ നെറിയുള്ള കുറച്ച് ഡ്രസ്സ് ഇട്ടുകൊടുക്കോ? വേണ്ടേ? നെറിയുള്ളത് വേണ്ടേ? നെറിയുള്ളത് വേണ്ടേ? നെറിയുള്ളത് നെറി പറഞ്ഞെന്താ?
നെറിന്ന് പറഞ്ഞാ ചൊറ.
അതാണ് നെറി.
ചൊറ നിക്കായിന് ഇതാ വാങ്ങി, നിക്കായിന് റിസപ്ഷൻ ആയിരുന്നു ഒന്ന് ഇതാ വാങ്ങിയത്.
നിക്കാന് ഇപ്പൊ ഒന്നാണെങ്കിലും അതൊന്നും വിഷയമല്ല, അതൊന്നും മൈൻഡാക്കണ്ട.
അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. എടുത്തോ, ഒന്നും നോക്കണ്ടടി.
അതെടുത്തോ.
എങ്ങനെ
ഒരു പർദ്ദ എടുക്കണം, പക്ഷെ എല്ലാം മോഡലാണ്.
നടക്കുവോ? ഉമ്മാക്ക് വിശക്കണ്ട കേട്ടോ, നിങ്ങളൊക്കെ പെട്ടെന്ന് വേഗം തീർത്ത് പോരെ. ആ ഗെയ്സ്, അങ്ങനെ മൂന്നാം നിലയിലോട്ട് എത്തിക്കുന്നു. അല്ല മൂന്നാം നില നിങ്ങളോടാണ് എന്താ വേണ്ടേന്ന്. ഡാ എന്താ വേണ്ടത് പറഞ്ഞെടുക്ക്.
ഷർട്ട്.
ഷർട്ട്. ആ വാപ്പച്ചിക്ക് ഇവിടെ വാപ്പാക്കാം. അങ്ങനല്ല, ഇതിലായതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
ഷർട്ട്.
ഷർട്ടാണ്. ആ എവിടെ സൈസ് എത്ര അതറിയില്ല. ഗൈസ്, അടുത്തത് ജിൻസിനോയുടെ അധികൃതമായ വാപ്പച്ചിയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഗൈസ് പോവുകയാണ്. അങ്ങനെ ഷർട്ട് സീലല്ല കേട്ടോ, ഷർട്ട് മറ്റേ റെഡിമെയ്ഡ് എടുക്കണത്. വാപ്പച്ചിക്ക് പിന്നെ ഓളെന്നെ നോക്കണം, എന്നാലും അതിന്റെ സെലക്ഷൻ ഓൾക്കറിയാം, മകൾക്കറിയുള്ളൂ അല്ലേ?
രസല്ലേ?
എങ്ങനെ
രസമുണ്ട്, ഇത് രസമുണ്ട്.
ഏതാണ് വാപ്പച്ചി എടുത്ത് പറഞ്ഞത്?
അത് അവിടെ വെച്ച്.
വേറെ. ആ എപ്പെടുത്താണ്
കല്യാണത്തിന്റെ ഒരു
ആ ഇതെടുക്കാല്ലേ?
കല്യാണത്തിന് ഇങ്ങനെ തിന്നാൽ. ഇനി അടുത്ത ഊഹം ഷർട്ട് സീലയാണ് ഗൈസ്. ഷർട്ട് സീല ആർക്കാണ്? അളിയനല്ലേ? ബ്ലാക്ക് ആണ്ട് അളി എന്നും ബ്ലാക്ക് തന്നെയാണല്ലോ എല്ലാ പ്രാവശ്യവും.
ബ്ലാക്ക്. ആ എന്നിട്ടില്ല, മുമ്പത്തേക്ക് ബ്ലാക്ക് ചുരിദാറാണ്.
ഗൈസ്, അതായത് അളിയന് ബ്ലാക്ക് പിന്നെ ശീല എടുത്തു കഴിഞ്ഞാല് എൻ്റെ അമ്മക്ക് ബ്ലാക്ക് ചുരിദാർ എടുക്കാലോ. ആട്ടെ ഐഡിയ. നിങ്ങളും എല്ലാരും ബ്ലാക്ക് എടുത്തോ, അതാകുമ്പോ ബ്ലാക്കിൻസ് ആവുമല്ലോ. എന്നാ മക്കൾക്കും ബ്ലാക്ക് എടുത്താളി. ചേട്ടാ ബ്ലാക്ക് എടുത്തെടുക്കോ? എന്താ പറയാ, പെണ്ണിനും ചെക്കനും ഒരേമാതിരി ആക്കുന്നതാണോണ്ടേ എന്താ ചെയ്യാ. ബ്ലാക്ക് ആയതുകൊണ്ട് പിന്നെ കൊറേ നോക്കണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് വിധം ബ്ലാക്ക് ആണ് എടുത്തെടുത്തോളി. അത് പച്ചയാണ്. ആ നിങ്ങൾക്ക് അറിയാത്തോണ്ടോ കണ്ണിന് കാഴ്ച കുറവാന്നുണ്ട് മൂപ്പർക്ക്. ഗൈസ്, അങ്ങനെ ഏകദേശമൊക്കെ നോക്കിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഞാൻ ആർക്കെങ്കിലും നോക്കണ്ടോ? വേണ്ട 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 വേണ്ട. ഇതാർക്കാ?
കുളിച്ചിട്ടിടാന്.
കുളിച്ചിട്ടിടാനോ?
ആ
അപ്പൊ കുളിക്കില്ല എത്രയും കാലം.
കുളിക്കാതെ കുളിച്ചിട്ട് വേണ്ട.
എത്രയാണ്
ഓ 899.
അപ്പൊ എന്റെ നാട്ടിലൊക്കെ എത്ര?
അതിനൊക്കെ 400 റുപ്യ 300 റുപ്യ ഉണ്ടാവും.
ഉമ്മ നോമ്പ് പറഞ്ഞിട്ടേ ഉമ്മാക്ക് ഉമ്മാനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ആ ഒഴിച്ചോളൂ, അത് കുഴപ്പമില്ല. ഉമ്മാനെ ഞങ്ങൾ രണ്ടാളും ഒന്നാണ് ഉമ്മാനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് തിന്നാൻ വേണ്ടി വന്നിക്കാം. ഞാനും തിന്നാൻ കൂടാന്ന് പറഞ്ഞിട്ട് ഗേയ്സ്, അങ്ങനെ അടുത്ത ഷോപ്പിലോട്ട് വന്നിരിക്കുകയാണ് ഗേയ്സ്. ഇവ ഒരു അടി അടിച്ചാ, അവിടെ കൈമുക്ക് അടി അടിച്ചാ അവിടെ പോയിക്കോ. അന്റെ പേരെന്താ? പേര് പറ. പേരില്ലേ? കേട എന്ത് കേട നിക്കണേ. അനക്ക് വേണോ? അനക്ക് വേണോ? വേണമെങ്കിൽ എടുത്തോ. വേണ്ടേ? ഗെയ്സ്, അങ്ങനെ ഡ്രസ്സുകളൊക്കെ എടുത്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും. ഫുഡ് കഴിക്കേണ്ട അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കണ വെറുതെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട് എടുത്തില്ല. അപ്പോൾ എന്നാലും ഇൻഷാല്ലാ ഇനിയും അടിപൊളിയായിട്ടുള്ള വീഡിയോസുള്ള പെരുന്നാളിന്റെയും അടിപൊളിയായിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് തിരിച്ചു വരാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.